നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സൈബർ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. നോക്കാം. സൈബർ ടാമ്പറിംഗുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പാണ് സെക്ഷൻ അറുപത്തഞ്ച്. സൈബർ ടാമ്പറിംഗുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പാണ് സെക്ഷൻ അറുപത്തഞ്ച്. കമ്പ്യൂട്ടറിന്റെ സോഴ്സ് കോഡിൽ കമ്പ്യൂട്ടറിന്റെ സോഴ്സ് കോഡിൽ നാശം വരുത്തുന്നതുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ സെക്ഷൻ അറുപത്തഞ്ച്. കമ്പ്യൂട്ടറിന്റെ സോഴ്സ് കോഡിൽ നാശം വരുത്തുന്നതുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ സെക്ഷനാണ് അറുപത്തഞ്ച്. കമ്പ്യൂട്ടറിന്റെ സോഴ്സ് കോഡിൽ നാശം വരുത്തുന്നത് ഏത് തരത്തിലുള്ള ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്? രണ്ട് ലക്ഷം രൂപ വരെ പിഴയോ മൂന്ന് വർഷം തടവോ രണ്ടും കൂടിയോ. കമ്പ്യൂട്ടറിന്റെ സോഴ്സ് കോഡിൽ നാശം വരുത്തുന്നത് നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ പിഴയോ മൂന്ന് വർഷം തടവോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയോ കിട്ടാവുന്ന ഒരു കുറ്റമാണ്. ആൾമാറാട്ടവുമായി ബന്ധപ്പെട്ട സൈബർ ക്രൈമിലെ വകുപ്പ് അറുപത്തി ആറ്. ആൾമാറാട്ടവുമായി ബന്ധപ്പെട്ട സൈബർ ക്രൈമിലെ വകുപ്പ് അറുപത്തി ആറ്. ഇലക്ട്രോണിക് സിഗ്നേച്ചറിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന I T ആക്ടിലെ വകുപ്പ് സെക്ഷൻ മൂന്ന് എ. ഇലക്ട്രോണിക് സിഗ്നേച്ചറിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന I T ആക്ടിലെ വകുപ്പാണ് സെക്ഷൻ മൂന്ന് എ. ഇലക്ട്രോണിക് രേഖകളുടെ നിയമപരമായ അംഗീകാരം രണ്ടായിരത്തിലെ I T ആക്ടിന്റെ ഏത് സെക്ഷനാണ് കൈകാര്യം ചെയ്യുന്നത്? നാല്. ഇലക്ട്രോണിക് രേഖകളുടെ നിയമപരമായ അംഗീകാരം രണ്ടായിരത്തിലെ I T ആക്ടിന്റെ നാലാമത്തെ സെക്ഷനാണ് കൈകാര്യം ചെയ്യുന്നത്. സൈബർ റെഗുലേഷൻ അപ്പലേറ്റ് ട്രിബ്യൂണൽ രൂപവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പ് നാൽപ്പത്തെട്ട്. സൈബർ റെഗുലേഷൻ അപ്പലേറ്റ് ട്രിബ്യൂണൽ രൂപവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പാണ് നാൽപ്പത്തെട്ട്. ഹാക്കിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന I T ആക്ടിലെ സെക്ഷൻ അറുപത്തി ആറ്. ഹാക്കിങ്ങിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന I T ആക്ടിലെ സെക്ഷൻ ഏത്? അറുപത്തി ആറ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സുപ്രീം കോടതി നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച I T ആക്ടിലെ വകുപ്പ് വകുപ്പ് അറുപത്തി ആറ് എ. രണ്ടായിരത്തി പതിനഞ്ചിൽ സുപ്രീം കോടതി നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച I T ആക്ടിലെ വകുപ്പാണ് വകുപ്പ് അറുപത്തി ആറ് എ. സൈബർ നിയമം അനുസരിച്ച് കമ്പ്യൂട്ടർ ഹാക്കിങ്ങിന് എത്ര വർഷം തടവ് ശിക്ഷ ലഭിക്കും? മൂന്ന്. സൈബർ നിയമം അനുസരിച്ച് കമ്പ്യൂട്ടർ ഹാക്കിങ്ങിന് മൂന്ന് വർഷം തടവ് ശിക്ഷ ലഭിക്കും. വിക്കിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വാർഡ് കണ്ണിങ്ഹാം. വിക്കിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വാർഡ് കണ്ണിങ്ഹാം.
ഐഡന്റിറ്റി മോഷണം കുറ്റകരമാണെന്ന് പരാമർശിക്കുന്ന വകുപ്പ് അറുപത്തി ആറ് സി. ഐഡന്റിറ്റി മോഷണം കുറ്റകരമാണെന്ന് പരാമർശിക്കുന്ന വകുപ്പാണ് അറുപത്തി ആറ് സി. മോഷ്ടിച്ച കമ്പ്യൂട്ടർ ആശയവിനിമയ സംവിധാനം വാങ്ങുന്നത് കുറ്റകരമാക്കുന്ന I T നിയമത്തിലെ വകുപ്പ് അറുപത്തി ആറ് ബി. മോഷ്ടിച്ച കമ്പ്യൂട്ടർ ആശയവിനിമയ സംവിധാനം വാങ്ങുന്നത് കുറ്റകരമാക്കുന്ന I T നിയമത്തിലെ വകുപ്പാണ് അറുപത്തി ആറ് ബി. ഇലക്ട്രോണിക് രീതിയിൽ അപമാനകരമായ കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് തടയുന്ന വകുപ്പ് അറുപത്തേഴ്. ഇലക്ട്രോണിക് രീതിയിൽ അപമാനകരമായ കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് തടയുന്ന വകുപ്പ് ഏത്? അറുപത്തേഴ്. പോർണോഗ്രഫിയുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പ് അറുപത്തേഴ് എ. പോർണോഗ്രഫിയുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പാണ് അറുപത്തേഴ് എ. ഇലക്ട്രോണിക് രീതിയിൽ ലൈംഗികാതിക്രമം പ്രചരിപ്പിക്കൽ ഏത് തരത്തിലുള്ള ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്? പത്ത് ലക്ഷം രൂപ വരെ പിഴയും അഞ്ചു വർഷം വരെ തടവും. ഇലക്ട്രോണിക് രീതിയിൽ ലൈംഗികാതിക്രമം പ്രചരിപ്പിക്കൽ പത്ത് ലക്ഷം രൂപ വരെ പിഴയും അഞ്ചു വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ഐഡന്റിറ്റി മോഷണം നടത്തുന്നതിനുള്ള ശിക്ഷ എന്ത്? ഒരു ലക്ഷം രൂപ വരെ പിഴയും മൂന്ന് വർഷം വരെ തടവോ. ഐഡന്റിറ്റി മോഷണം നടത്തുന്നതിനുള്ള ശിക്ഷയാണ് ഒരു ലക്ഷം രൂപ വരെ പിഴയോ മൂന്ന് വർഷം വരെ തടവോ. സ്വകാര്യതയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പ് അറുപത്തി ആറ് ഇ. സ്വകാര്യതയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പാണ് അറുപത്തി ആറ് ഇ. സ്വകാര്യത ലംഘനത്തിന് I T ആക്ടിലെ ശിക്ഷ എന്ത്? രണ്ടു ലക്ഷം രൂപ പിഴയോ മൂന്ന് വർഷം വരെ തടവോ രണ്ടും കൂടിയോ. സ്വകാര്യത ലംഘനത്തിന് I T ആക്ടിലെ ശിക്ഷയാണ് രണ്ട് ലക്ഷം രൂപ വരെ പിഴയോ മൂന്ന് വർഷം തടവോ രണ്ടും കൂടിയോ. സൈബർ ടെററിസം കുറ്റകരമാണെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് അറുപത്തി ആറ് എഫ്. സൈബർ ടെററിസം കുറ്റകരമാണെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് അറുപത്തി ആറ് എഫ്. സൈബർ ഭീകരതയിൽ ഏർപ്പെടുന്നതിനുള്ള ശിക്ഷ എന്ത്? ജീവിതാവസാനം വരെ തടവ്. സൈബർ ഭീകരതയിൽ ഏർപ്പെടുന്നതിനുള്ള ശിക്ഷയാണ് ജീവിതാവസാനം വരെ തടവ്. ചൈൽഡ് പോർണോഗ്രഫിയുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പ് അറുപത്തേഴ് ബി. ചൈൽഡ് പോർണോഗ്രഫിയുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പാണ് അറുപത്തേഴ് ബി. വ്യാജ ഡിജിറ്റൽ സിഗ്നേച്ചറുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പ് എഴുപത്തിമൂന്ന്. വ്യാജ ഡിജിറ്റൽ സിഗ്നേച്ചറുമായി ബന്ധപ്പെട്ട I T ആക്ടിലെ വകുപ്പാണ് എഴുപത്തിമൂന്ന്. ഇനി നമുക്ക് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട വ്യക്തികളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യമായി റോബോട്ട് എന്ന പദം ഉപയോഗിച്ചത് കാൾ ചെപ്പക്. ആദ്യമായി റോബോട്ട് എന്ന പദം ഉപയോഗിച്ചത് കാൾ ചെപ്പക്. പ്രശസ്ത ഓൺലൈൻ സൈറ്റായ അലിബാബയുടെ സ്ഥാപകൻ ജാക്ക് മാ. പ്രശസ്ത ഓൺലൈൻ സൈറ്റായ അലിബാബയുടെ സ്ഥാപകനാണ് ജാക്ക് മാ. ബ്ലൂടൂത്ത് ടെക്നോളജിയുടെ ഉപജ്ഞാതാവ് ജാപ്പ് ഹാഡ്സൺ. ബ്ലൂടൂത്ത് ടെക്നോളജിയുടെ ഉപജ്ഞാതാവ് ജാപ്പ് ഹാഡ്സൺ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ മക്കാർത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ മക്കാർത്തി. ഫ്ലോപ്പി ഡിസ്ക് കണ്ടുപിടിച്ചത് അലൻ ഷുഗാർട്ട്. ഫ്ലോപ്പി ഡിസ്ക് കണ്ടുപിടിച്ചത് ആര്? അലൻ ഷുഗാർട്ട്.
സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് സെയ്മൂർ ക്രേ. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് സെയ്മൂർ ക്രേ. ബിൽ ഗേറ്റ്സ് ഏത് മേഖലയിൽ കഴിവ് തെളിയിച്ച ആളാണ്? വിവര സാങ്കേതിക വിദ്യ. ബിൽ ഗേറ്റ്സ് വിവര സാങ്കേതിക വിദ്യയിൽ കഴിവ് തെളിയിച്ച ആളാണ്. വീഡിയോ ഗെയിംസിന്റെ പിതാവ് റാൽഫ് ബെർ. വീഡിയോ ഗെയിംസിന്റെ പിതാവ് റാൽഫ് ബെർ. വിക്കിപീഡിയയുടെ സ്ഥാപകർ ജിമ്മി വെയിൽസും ലാറി സാങ്ങർ. വിക്കിപീഡിയയുടെ സ്ഥാപകർ Jimmy Wales and Larry Sanger. Binary സംഖ്യാ സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവ് ലെബ്നിസ്. ബൈനറി സംഖ്യാ സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവ് ലെബ്നിസ്. ബാർകോഡ് കണ്ടുപിടിച്ചതാര്? Joseph Woodland and Bernard Silver. Barcode കണ്ടുപിടിച്ചത് ജോസഫ് വുഡ്ലാൻഡും ബെർണാഡ് സിൽവറും. Passages from the Life of a Philosopher എന്ന പുസ്തകം ആരുടേതാണ്? Charles Babbage. Passages from the Life of a Philosopher എന്ന പുസ്തകം ആരുടേതാണ്? Charles Babbage. Binary കോഡിന്റെ പിതാവ് യുജിൻ പി കോർട്ടിസ്. ബൈനറി കോഡിന്റെ പിതാവ് യുജിൻ പി കോർട്ടിസ്. ആധുനിക കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് അലൻ ടൂറിംഗ്. ആധുനിക കമ്പ്യൂട്ടർ സയൻസിന്റെ പിതാവ് അലൻ ടൂറിംഗ്. കമ്പ്യൂട്ടർ മോണിറ്റർ കണ്ടുപിടിച്ചത് Carl Ferdinand Braun. Computer monitor കണ്ടുപിടിച്ചത് ആര്? Carl Ferdinand Braun. വാട്സപ്പിന്റെ സ്ഥാപകർ ജാൻ ക്രോമും ബ്രിയാൻ ആക്ടനും. വാട്സപ്പിന്റെ സ്ഥാപകർ ജാൻ ക്രോമും ബ്രിയാൻ ആക്ടനും. ജാവ കമ്പ്യൂട്ടർ ലാംഗ്വേജിന്റെ സൃഷ്ടാവ് ജെയിംസ് ഗോസ്ലിംഗ്. ജാവ കമ്പ്യൂട്ടർ ലാംഗ്വേജിന്റെ സൃഷ്ടാവ് ജെയിംസ് ഗോസ്ലിംഗ്. കമ്പ്യൂട്ടർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് റിച്ചാർഡ് ബ്രാത്ത്വെയ്റ്റ്. കമ്പ്യൂട്ടർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് Richard Brathwaite. C programming language രൂപകൽപ്പന ചെയ്തത് Dennis Ritchie. C programming language രൂപകൽപ്പന ചെയ്തത് ഡെന്നിസ് റിച്ചി. വേൾഡ് വൈഡ് വെബിന്റെ ഉപജ്ഞാതാവ് Tim Berners Lee. World Wide വെബിന്റെ ഉപജ്ഞാതാവ് ടിം ബെർണേഴ്സ് ലീ. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറായ അഡ ലവ്ലേസ് ഏത് പ്രശസ്ത കവിയുടെ മകളാണ്? ബൈറൻ പ്രഭു. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറായ അഡ ലവ്ലേസ് ഏത് പ്രശസ്ത കവിയുടെ മകളാണ്? ബൈറൻ പ്രഭു. പൈത്തൺ കമ്പ്യൂട്ടർ ഭാഷ വികസിപ്പിച്ചത് Guido van Rossum. Python computer ഭാഷ വികസിപ്പിച്ചത് Guido van Rossum. C plus plus വികസിപ്പിച്ചത് B Stroustrup. C plus plus വികസിപ്പിച്ചതാര്? B Stroustrup. സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റിച്ചാർഡ് സ്റ്റാൾമാൻ. സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റിച്ചാർഡ് സ്റ്റാൾമാൻ. വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് ക്ലൗഡ് ഷാനൻ. വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് ക്ലൗഡ് ഷാനൻ. ബൂളിയൻ അൽജിബ്രയുടെ പിതാവ് ജോർജ് ബൂൾ. ബൂളിയൻ അൽജിബ്രയുടെ പിതാവ് ജോർജ് ബൂൾ.
കമ്പ്യൂട്ടർ ഗ്രാഫിക്സിന്റെ പിതാവ് ഇവാൻ സതർലാൻഡ്. കമ്പ്യൂട്ടർ ഗ്രാഫിക്സിന്റെ പിതാവ് ഇവാൻ സതർലാൻഡ്. ലിങ്ക്ഡിൻ സ്ഥാപകനാരാണ്? Reid Hoffman. LinkedIn സ്ഥാപകനാരാണ്? Reid Hoffman. Silicon Valley എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത് ഡോൺ ഹോഫ്ലർ. സിലിക്കൺ വാലി എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത് ഡോൺ ഹോഫ്ലർ. സൈബർ സ്പേസ് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് വില്യം ഗിബ്സൺ. സൈബർ സ്പേസ് എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് വില്യം ഗിബ്സൺ. പി എച്ച് പിയുടെ പി എച്ച് പിയുടെ പൂർണ്ണരൂപം hyper text pre processor. P H പിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റാസ്മസ് ലഡോഫ്. പി എച്ച് പിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റാസ്മസ് ലഡോഫ്. I B M കമ്പനിയുടെ സ്ഥാപകൻ Thomas J Watson. I B M കമ്പനിയുടെ സ്ഥാപകൻ തോമസ് ജെ വാട്സൺ. വ്യാവസായിക റോബോട്ടുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോസഫ് എഫ് ഏജൽബർഗ്. വ്യാവസായിക റോബോട്ടുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോസഫ് എഫ് ഏജൽബർഗ്. ഏത് കഥയിലാണ് വില്യം ഗിബ്സൺ ആദ്യമായി സൈബർ സ്പേസ് എന്ന പദം ഉപയോഗിച്ചത്? Burning Chrome. Burning Chrome എന്ന കഥയിലാണ് വില്യം ഗിബ്സൺ ആദ്യമായി സൈബർ സ്പേസ് എന്ന പദം ഉപയോഗിച്ചത്. ആദ്യത്തെ അൽഗോരിതം വികസിപ്പിച്ചത് അഡ ലവ്ലേസ്. ആദ്യത്തെ അൽഗോരിതം വികസിപ്പിച്ചത് അഡ ലവ്ലേസ്. റോബോട്ടിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോ എംഗിൾ ബെർജർ. റോബോട്ടിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോ എംഗിൾ ബെർജർ. ഡാറ്റാ പ്രോസസ്സിംഗിന്റെ പിതാവ് ഹെർമൻ ഹോളറിത്ത്. ഡാറ്റാ പ്രോസസ്സിംഗിന്റെ പിതാവ് ഹെർമൻ ഹോളറിത്ത്. കമ്പ്യൂട്ടിംഗ് യുഗത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ഷിക്കാർഡ്. കമ്പ്യൂട്ടിംഗ് യുഗത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ഷിക്കാർഡ്. ഫോർട്രാൻ ലാംഗ്വേജ് വികസിപ്പിച്ചെടുത്തത് ആര്? John Backus. Fortran language വികസിപ്പിച്ചെടുത്തത് ആര്? John Backus. Malware. Malware എന്ന് പറഞ്ഞാൽ എന്താ? കമ്പ്യൂട്ടറിനെ പ്രതികൂലമായി ബാധിക്കുന്ന സോഫ്റ്റ്വെയർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ഇസ്രായേൽ റാഡെ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. മാൽവെയർ കമ്പ്യൂട്ടറിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് മാൽവെയർ. ഈ പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ഇസ്രായേൽ റാഡെ. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇന്റർനെറ്റിന്റെ പ്രാരംഭ വികാസ പ്രവർത്തനങ്ങളിൽ വിന്റൺ സർഫിനൊപ്പം പ്രവർത്തിച്ച ശാസ്ത്രജ്ഞനാണ് ബോബ് can. ഇന്റർനെറ്റിന്റെ പ്രാരംഭ വികാസ പ്രവർത്തനങ്ങളിൽ വിന്റൺ സർഫിനൊപ്പം പ്രവർത്തിച്ച ശാസ്ത്രജ്ഞനാണ് Bob Kahn. Q R code കണ്ടുപിടിച്ചത് മാസഹിരോ ഹാര. ക്യു ആർ കോഡ് കണ്ടുപിടിച്ചത് മാസഹിരോ ഹാര. വൈഫൈയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക് ഹെയ്സ്. വൈഫൈയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക് ഹെയ്സ്. തോഷിബയിൽ ജോലി ചെയ്യുന്ന വേളയിൽ ഫ്ലാഷ് മെമ്മറി കണ്ടുപിടിച്ചത് ഫുജിയോ മസുവോക്ക. തോഷിബയിൽ ജോലി ചെയ്യുന്ന വേളയിൽ ഫ്ലാഷ് മെമ്മറി കണ്ടുപിടിച്ചത് ആര്? ഫുജിയോ മസുവോക്ക.
ഇനി നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് എന്നുള്ള രീതിയിൽ വർഷങ്ങളെ കുറിച്ചൊന്ന് പരിചയപ്പെടാം. യാഹു സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് യാഹു സ്ഥാപിതമായത്. ഇന്റൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഇന്റൽ സ്ഥാപിതമായത്. ഇൻഫോസിസ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇൻഫോസിസ് സ്ഥാപിതമായത്. വിക്കിപീഡിയ ആരംഭിച്ച വർഷം രണ്ടായിരത്തി ഒന്ന്. രണ്ടായിരത്തി ഒന്നിലാണ് വിക്കിപീഡിയ ആരംഭിച്ചത്. ഗൂഗിൾ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഗൂഗിൾ സ്ഥാപിതമായത്. ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം റിലീസ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം റിലീസ് ചെയ്തത്. ഏത് വർഷമാണ് മൈക്രോസോഫ്റ്റ് കമ്പനി സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് മൈക്രോസോഫ്റ്റ് കമ്പനി സ്ഥാപിതമായത്. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി എട്ട്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി എട്ട്. ക്യാപ്ച എന്ന പദം രൂപം കൊണ്ട വർഷം രണ്ടായിരത്തി മൂന്ന്. ക്യാപ്ച എന്ന പദം രൂപം കൊണ്ട വർഷം രണ്ടായിരത്തി മൂന്ന്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ പുസ്തകത്തിലെ ലാസ്റ്റ് ടോപ്പിക്കായ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കമ്പനികൾ എന്ന ഭാഗത്തേക്ക് കടക്കാം. വിഷ്വൽ ബേസിക് വികസിപ്പിച്ച സ്ഥാപനം മൈക്രോസോഫ്റ്റ്. വിഷ്വൽ ബേസിക് വികസിപ്പിച്ച സ്ഥാപനമാണ് മൈക്രോസോഫ്റ്റ്. ഗൂഗിളിന്റെ ആസ്ഥാനം കാലിഫോർണിയ. ഗൂഗിളിന്റെ ആസ്ഥാനം കാലിഫോർണിയ. ഗൂഗിളിന്റെ പാരന്റ് കമ്പനി ആൽഫബറ്റ് ഇങ്ക്. ഗൂഗിളിന്റെ പാരന്റ് കമ്പനിയാണ് ആൽഫബറ്റ് ഇങ്ക്. ആൻഡ്രോയിഡിനെ ഏത് കമ്പനിയാണ് സ്വന്തമാക്കിയത്? ഗൂഗിൾ. ഗൂഗിൾ ആൻഡ്രോയിഡിനെ ഗൂഗിൾ ആണ് സ്വന്തമാക്കിയത്. ഇന്ത്യയിൽ ആദ്യത്തെ കമ്പ്യൂട്ടർ സ്ഥാപിക്കപ്പെട്ടത് എവിടെ? കൊൽക്കത്തയിലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇന്ത്യയിൽ ആദ്യത്തെ കമ്പ്യൂട്ടർ സ്ഥാപിക്കപ്പെട്ടത് കൊൽക്കത്തയിലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ആന്തോസ് എന്ന പുതുതലമുറ ക്ലൗഡ് സർവീസ് പ്ലാറ്റ്ഫോം ആരംഭിച്ച സ്ഥാപനം ഗൂഗിൾ. ആന്തോസ് എന്ന പുതുതലമുറ ക്ലൗഡ് സർവീസ് പ്ലാറ്റ്ഫോം ആരംഭിച്ച സ്ഥാപനമാണ് ഗൂഗിൾ. എൻ ആർ നാരായണമൂർത്തിയും കൂട്ടുകാരും തുടങ്ങിയ വ്യവസായ സ്ഥാപനമാണ് ഇൻഫോസിസ്. എൻ ആർ നാരായണമൂർത്തിയും കൂട്ടുകാരും തുടങ്ങിയ വ്യവസായ സ്ഥാപനമാണ് ഇൻഫോസിസ്. തിന്മ അരുത്, do not evil എന്നത് ഏത് ഏതിന്റെ ആപ്തവാക്യമാണ്? ഗൂഗിൾ. തിന്മ അരുത്, do not evil എന്നത് ഗൂഗിളിന്റെ ആപ്തവാക്യമാണ്. ബിങ് എന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ചെടുത്ത കമ്പനി മൈക്രോസോഫ്റ്റ്. ബിങ് എന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ചെടുത്ത കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. മൗസ് ആദ്യമായി വികസിപ്പിച്ചെടുത്ത കമ്പനി സീറോക്സ് പാർക്ക്. മൗസ് ആദ്യമായി വികസിപ്പിച്ചെടുത്ത company Xerox park. E commerce കമ്പനിയായ ഫ്ലിപ്കാർട്ടിനെ സ്വന്തമാക്കിയ American company Walmart. E commerce കമ്പനിയായ ഫ്ലിപ്കാർട്ടിനെ സ്വന്തമാക്കിയ അമേരിക്കൻ കമ്പനിയാണ് വാൾമാർട്ട്. വിപ്രോ കമ്പനിയുടെ ആപ്തവാക്യം അപ്ലൈയിങ് തോട്ട്. വിപ്രോ കമ്പനിയുടെ ആപ്തവാക്യം അപ്ലൈയിങ് തോട്ട്.
മൈക്രോ പ്രോസസർ നിർമ്മാണ രംഗത്തെ ആഗോള സ്ഥാപനമായ ഇന്റലിന്റെ ആസ്ഥാനം സാന്താ ക്ലാര, കാലിഫോർണിയയിൽ കേട്ടോ. മൈക്രോ പ്രോസസർ നിർമ്മാണ രംഗത്തെ ആഗോള ആഗോള സ്ഥാപനമായ ഇന്റലിന്റെ ആസ്ഥാനം കാലിഫോർണിയയിലെ സാന്താ ക്ലാര. മൈക്രോസോഫ്റ്റിന്റെ ആസ്ഥാനം വാഷിംഗ്ടണിലെ റെഡ്മോണ്ട്. മൈക്രോസോഫ്റ്റിന്റെ ആസ്ഥാനമാണ് വാഷിംഗ്ടണിലെ റെഡ്മോണ്ട്. എം എസ് വേർഡ് വികസിപ്പിച്ചെടുത്ത company Microsoft. M S Word വികസിപ്പിച്ചെടുത്ത കമ്പനി മൈക്രോസോഫ്റ്റ്. ഏത് രാജ്യത്തെ വിവര സാങ്കേതിക സ്ഥാപനമാണ് Google? U S A. U S A രാജ്യത്തെ വിവര സാങ്കേതിക സ്ഥാപനമാണ് ഗൂഗിൾ. സഫാരി വെബ് ബ്രൗസർ ഏത് കമ്പനിയുടെ ഉടമസ്ഥതയിലാണ്? Apple. Safari web browser Apple കമ്പനിയുടെ ഉടമസ്ഥതയിലാണ്. സഫാരി വെബ് ബ്രൗസർ വികസിപ്പിച്ച company Apple. Safari web browser വികസിപ്പിച്ച കമ്പനിയാണ് ആപ്പിൾ. മൈക്രോസോഫ്റ്റ് ഏത് വർഷമാണ് വിൻഡോസ് പുറത്തിറക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ ഇരുപത്. മൈക്രോസോഫ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ ഇരുപതിലാണ് വിൻഡോസ് പുറത്തിറക്കിയത്. വേൾഡ് വൈഡ് വെബ് ഫൗണ്ടേഷന്റെ ആസ്ഥാനം Washington D C. World Wide Web ഫൗണ്ടേഷന്റെ ആസ്ഥാനം വാഷിംഗ്ടൺ ഡി സി. പെന്റിയം എന്ന മൈക്രോ പ്രോസസർ നിർമ്മിക്കുന്ന കമ്പനി ഇന്റൽ. പെന്റിയം എന്ന മൈക്രോ പ്രോസസർ നിർമ്മിക്കുന്ന കമ്പനിയാണ് ഇന്റൽ. ഇൻഫോസിസിന്റെ ആപ്തവാക്യം powered by intellect, driven by values. ഇൻഫോസിസിന്റെ ആപ്തവാക്യം powered by intellect, driven by values. Windows വികസിപ്പിച്ചെടുത്ത കമ്പനി മൈക്രോസോഫ്റ്റ്. വിൻഡോസ് വികസിപ്പിച്ചെടുത്ത കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്. അക്കിയോ മൊറിത്ത തുടങ്ങിയ Japanese company Sony. Akio Morita തുടങ്ങിയ Japanese company Sony. Q R code ഉപയോഗിച്ച ആദ്യ company Denso Wave. Q R code ഉപയോഗിച്ച ആദ്യ കമ്പനി ഡെൻസോ വേവ്. ടെക്സ് എന്ന പെൻഗ്വിൻ ഏത് കമ്പനിയുടെ ചിഹ്നമാണ്? ലിനക്സ്. ടെക്സ് എന്ന പെൻഗ്വിൻ ലിനക്സ് എന്ന കമ്പനിയുടെ ചിഹ്നമാണ്. ബിഗ് ബ്ലൂ എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ സ്ഥാപനം I B M. Big Blue എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ സ്ഥാപനം ഏത്? I B M. ആദ്യത്തെ മോഡം വികസിപ്പിച്ചെടുത്തത് ബെൽ കമ്പനി. ആദ്യത്തെ മോഡം വികസിപ്പിച്ചെടുത്തത് ബെൽ കമ്പനി. വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇ കൊമേഴ്സ് കമ്പനിയാണ് ആമസോൺ. വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇ കൊമേഴ്സ് കമ്പനിയാണ് ആമസോൺ. ഇന്റർനെറ്റ് സംവിധാനങ്ങളുടെ ഏകോപന ചുമതലയുള്ള രാജ്യാന്തര സംഘടനയാണ് ഇന്റർനെറ്റ് സൊസൈറ്റി. ഇന്റർനെറ്റ് സംവിധാനങ്ങളുടെ ഏകോപന ചുമതലയുള്ള രാജ്യാന്തര സംഘടനയാണ് ഇന്റർനെറ്റ് സൊസൈറ്റി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. ഈ ഒരു ക്ലാസ്സോട് കൂടി നമ്മുടെ ഈ പുസ്തകത്തിലെ കമ്പ്യൂട്ടർ എന്ന ടോപ്പിക് കഴിയുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.